ഞാൻ പയ്യെ ഇടാം. ഇപ്പൊ എല്ലാം ഡിലീറ്റ് ആക്കി, നീ ക്ലിയർ ആക്കിയില്ലേ? ഞങ്ങൾ ആട്ടോ ആട്ടോ.
പാത്തുവിന് കാൽ വേദന. എന്താ പാത്തു?
പാത്തു, നമ്മളെ പാത്തൂനെ കാണിക്കാത്ത കൊറേ ദിവസമായി പോയി.
പഴം കൊണ്ട് കൊടുക്കണം ഇങ്ങനെ. പാത്തു പെണ്ണിന് പഴം. പാത്തുവിന് എന്താ ഇത്ര?
King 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 king. മുദീനയ കിങ്ങാന്നറിയില്ല. Hi, how are you? കാണാത്ത കുറേ ദിവസമായല്ലോ പ്രാവുകളെ, കുറേ ദിവസമായല്ലോ. ഹായ്. ഇന്ന് നല്ല വെയിൽ ഗൈസ്, നല്ല വെയിൽ. അപ്പൊ ഇത് പാത്തുവല്ലേണേ? വെയിലോടിട്ട് വന്നേക്കണ. വാവ്, മാഷാ, ഞങ്ങളെ പ്രാവ് നോക്ക്, വൈറ്റ് പ്രാവ്. ആ, ഏടാ എത്തി നോക്കുന്നേ? എന്തിനാ എത്തി നോക്കുന്നേ? നല്ല വെയിൽ. വെയിലിന്റെ കാടിനെ ഇപ്പൊ കാണുമ്പോ അറിയാലോ, നല്ല ചൂടുണ്ട് വെയിലിന്. ഇതില് ലൈറ്റ് കാണുമ്പോ തന്നെ അറിയാലോ.
നല്ല സുന്ദരി, ഞങ്ങളെ സുന്ദരി പ്രാവ്. എന്നെ പേടിച്ച്. ഇല്ല, മറക്കൂല. ആ ആ, പോവാം.
അല്ല.
ആ, മയ്യലുന്ന കൂടിന്റെ ലോക്ക് എടുക്കാൻ മറക്കരുത്. ഞാൻ ലോക്ക്
ലോക്ക് ഇടാൻ മറക്കരുതെന്നല്ലേ? ഞാനങ്ങനെ നോക്കി. പക്ഷെ എന്റെ രാവിലെ കട്ടായിനെ.
കട്ടായ. വെയിലിന്റെ കാഠിന്യം കണ്ട ഗേസ്, വെയിലിന്റെ കാഠിന്യം. ഇതൊന്നും തുറക്കാൻ പറ്റാത്ത കമ്പിയില്ലാത്ത കൂടാണ്, കമ്പിയില്ല. അതെന്താപ്പാ, നെറ്റ്വർക്ക് ഇഷ്യൂസ് എന്ന് തോന്നുന്നു. ഇന്നലെയും എന്നോട് കുറേ ആള് ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിന് ലോക്കിനെന്തും ഇല്ല, ഈ ലോക്ക് മാത്രമായിട്ടുണ്ട്. പേടിയാണ്. ബാങ്ക് കൊടുത്ത്.
ഇപ്പൊ ഹോട്ടാവും തോന്നുന്നു വെയിൽ. ആയി വാ, മാഷാ അല്ലാ. നോക്കണം നിങ്ങളെ സുന്ദരി പ്രാവിന്റെ പേര് പറയാമോ? Fast world vlog. മക്കളില്ല, അപ്പൊ കൂടുമ്പോ ബലം ബലം പിടിക്കേണ്ടി വരുന്നു. ആ, ഇത്. ക്ലിയർ ഇപ്പോൾ ഉണ്ടോ? പറവപ്രാവുകളാണ്. ക്ലിയർ ഉണ്ടോ? ഞാനിപ്പോൾ പോകും. എവിടെ
ഫുള്ളായി. എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഡിലീറ്റ് ആക്കണേ കേട്ടോ. വിടാ.
ഓക്കെ ഗൈസ്, വെയിലൊള്ളാൻ കഴിയുന്നില്ല ഗൈസ്. നാളെ ഏട്ടൻ വന്നിട്ട് ഫാം കാണിക്കാം ഗൈസ്. അപ്പോൾ അയ്യാ, ചാണം ചവിട്ടി, ചാണം ചവിട്ടിപ്പോയി ഗൈസുകളെ. എന്റെ ഗൈസുകൾ വേറെ ആരും വന്നി.